ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണധർമ്മം അർത്ഥവിവരണവും വ്യാഖ്യാനവും സ്വാമി മുക്താനന്ദ യതി. ശ്ലോകാലാപനം മാതാനിത്യചിന്മയി.
അഷ്ടമസർഗം പഞ്ചമഹായജ്ഞം.
മനുഷ്യയജ്ഞവും ഭൂതയജ്ഞവും ദേവയജ്ഞവും പിതൃയജ്ഞവും ബ്രഹ്മയജ്ഞവും അനുഷ്ഠിക്കുന്ന ഒരു ഉത്തമ ഗൃഹസ്ഥനെ പറഞ്ഞതിന് ശേഷമാണ് ആ ഗൃഹസ്ഥൻ്റെ ജീവിതത്തിൽ സഹകാരിയായിട്ട് വരുന്ന ഭാര്യയെക്കുറിച്ച് പറയുന്നു. അതിനുശേഷം അവളിലൂടെ ഒരു പ്രജയെ ജനിപ്പിക്കാനായിട്ട് തയ്യാറെടുക്കുന്ന ഗാർഹസ്ഥ്യ ജീവിതത്തിൽ അവർ കൊണ്ടുവരേണ്ടുന്ന ചില സംയമനത്തെയും നിയന്ത്രണത്തെയും ഒക്കെ കുറിച്ച് ആണ് ഇനി പറയുന്നത്. സ്ത്രീ ഗർഭിണിയായി കഴിഞ്ഞാൽ ജനിക്കുന്ന കുട്ടിയുടെ പാൽക്കുടി തീരുന്നത് വരെ അച്ഛനമ്മമാർ നിയന്ത്രിത ആശയന്മാരായിട്ട് ബ്രഹ്മചാരികളായി ജീവിക്കണം. അതാണ് അവസാനം പറഞ്ഞ് നിർത്തിയത്. അതായത് കുട്ടിയുടെ മുലപ്പാല് കുടിക്കുന്ന ആ പ്രായം കഴിയുന്നത് വരെ ബ്രഹ്മചാരികളായിട്ട് ജീവിക്കണമെന്ന് പറഞ്ഞതിന് ശേഷം അതിന് മാറ്റം വരികയാണെങ്കിൽ, ഏതെങ്കിലും തരത്തിൽ മാറ്റം വരികയാണെങ്കിൽ അത് കുട്ടിയെ ബാധിക്കും എന്നാണ് പറയുന്നത്. അതെങ്ങനെയാണ് ബാധിക്കുന്നത്? ഗർഭാശയത്തിൽ ഇരിക്കുന്ന കുട്ടിക്ക് അമ്മയിലെ വൈകാരിക താല്പര്യങ്ങളും സംഘർഷങ്ങളൊക്കെ പെട്ടെന്ന് ലഭിക്കുകയും കുട്ടിയുടെ ആന്തരിക ഘടനയുടെ നിർമ്മിതിയിൽ ഈ വൈകാരികതകളെല്ലാം ശേഖരിക്കപ്പെടുകയും സ്റ്റോർ ചെയ്യപ്പെടുകയും ചെയ്യും. അതുകൊണ്ടാണ് കുട്ടികൾ ചിലപ്പോഴൊക്കെ ജനിച്ചു കഴിഞ്ഞാൽ തന്നെയും അസ്വസ്ഥരായിട്ട് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ അതിനെ ഹൈപ്പർ ആക്ടിവിറ്റി എന്ന് പറയും. അതോടൊപ്പം തന്നെ ജനനാനന്തരം പാല് കുടിക്കുന്ന ആ കുട്ടി ഈ മുലപ്പാല് ദുഷിച്ചു പോകുന്നുവെന്ന് പറയുന്നു. അതെങ്ങനെ ദുഷിക്കുന്നു എന്ന് പറഞ്ഞാൽ, ഈ പാല് എന്നത് യഥാർത്ഥത്തിൽ മാതാവിൻ്റെ സാരമാണത്. ആ പാല് മാതാവിൻ്റെ ശാരീരികമായ തലത്തിൽ മാത്രമല്ല ഈ പാല് അമൃതായിട്ട് തീരുന്നത്. മനസ്സിലെ സന്തോഷവും ആരോഗ്യവും സുസ്ഥിതിയും ശോഭനമായ ഭാവനയും ഒക്കെ ഈ പാലിനെ അമൃതാക്കി മാറ്റുന്നുണ്ട്.
മാതാവിലുണ്ടാകുന്ന വൈകാരികമായിട്ടുള്ള താല്പര്യങ്ങൾ, ദേഷ്യം, വിരോധം ഒക്കെ തന്നെ ഈ പാലിനെ ദുഷിപ്പിക്കും. അപ്പോൾ പുരുഷൻ്റെ അഭിനിവേശത്തിന് വിധേയമായിക്കൊണ്ട് സ്ത്രീയും അമ്മയും അത്തരത്തിലൊരു ബന്ധത്തിലേക്ക് പോകുമ്പോൾ ഈ കുട്ടിയിൽ വളർത്തിയെടുക്കേണ്ടുന്ന സംസ്കാരത്തെ രൂപീകരിക്കുന്നതിൽ അമ്മ വളരെയധികം പിന്നിലേക്ക് പോകും എന്ന് ഗുരു പറയുന്നു. 206-ാമത്തെ ശ്ലോകത്തിലേക്ക് വരുമ്പോൾ,
അന്തർവത്നീ പയസ്യം സദ് ദ്രവ്യം നിയതമാഹരേ സത്കഥാശ്രവണേനാപി തുഷ്ട്യാ കാലം നയേത്സതി.
അന്തർവത്നി ഗർഭിണി, അതായത് കുഞ്ഞിനെ ഗർഭം ധരിച്ചിരിക്കുന്ന സ്ത്രീ, പയസ്യം സദ്രവ്യം, പയസ്യം എന്ന് പറഞ്ഞാൽ പാല്, പാലോ പാല് കലർന്ന നല്ല ഭക്ഷണമോ സദ്രവ്യം, നിയതം ആഹരേത് എന്നും ഭക്ഷിക്കണം. ഒരു സ്ത്രീ ഗർഭിണിയായി കഴിഞ്ഞാൽ എല്ലാ ദിവസവും പാല് കുടിക്കണം. സതീ പതിവ്രതയായ സ്ത്രീ, സത്കഥാശ്രവണേന അപി, സത്കഥാശ്രവണം കൊണ്ടും നല്ല നല്ല ഭാവനകൾ വളർത്തുന്ന കഥകൾ കേൾക്കണം. അത് ഈശ്വരൻ്റെ ഭാവന വളർത്തുന്ന കഥകളാണെങ്കിൽ അത്യുത്തമം. മാത്രമല്ല തുഷ്ടിയ സന്തോഷത്തോടു കൂടിയിട്ട് കാലം കാലത്തെ നയേത് നയിക്കണം. ഗർഭിണിയായിക്കഴിഞ്ഞാൽ 270 280 ദിവസം ഗർഭകാലം ഒരു സ്ത്രീക്കുണ്ടെങ്കിൽ ഒരു ദിവസം പോലും അസന്തുഷ്ടിയോട് കൂടിയിട്ടിരിക്കാൻ പാടില്ല. മനസ്സിൽ സന്തോഷമില്ലാത്ത ഒരവസ്ഥ വരരുത് ആ സ്ത്രീക്ക്. വന്നു കഴിഞ്ഞാൽ അകത്തിരിക്കുന്ന കൊച്ചിൻ്റെ മനോഘടനയെ നിർമ്മിക്കുന്ന കാര്യത്തിൽ ആ അസന്തുഷ്ടി ഒരു കാർമേഘം പോലെ കുട്ടിയുടെ അബോധ മനസ്സിലേക്ക് കടക്കും. കടന്നു കഴിഞ്ഞാൽ പിന്നീട് ആ കുട്ടി ജനിച്ചു വരുമ്പോൾ ആ കുട്ടിയിൽ വരുന്ന മൂഡ് വേരിയേഷൻ ഒക്കെ അമ്മയിൽ ഗർഭകാലത്ത് അമ്മ ഉണ്ടാക്കിയിട്ട വൈകാരിക സമ്മർദ്ദങ്ങളിൽ നിന്നാണ് ആ കുട്ടിക്കുണ്ടാകുന്നത്.
ചിലപ്പോൾ ചില കുട്ടികളുടെ ഭാവം എപ്പോഴൊരു വിഷാദാത്മക ഭാവമായിരിക്കും. അമ്മ കൂടുതൽ ദുഃഖിക്കും തോറും ആ കുട്ടിക്ക് ഈ വിഷാദാത്മകത പകർച്ചവ്യാധിയെപ്പോലെ പടർന്നു കയറും. അപ്പം അമ്മമാരൊരിക്കലും ദുഃഖിക്കാൻ പാടില്ല. സാധാരണ ജീവിതം സുഖദുഃഖ സമ്മിശ്രമാണെന്ന് പറയുമെങ്കിലും ഗർഭകാലാവസ്ഥയിൽ ഭർത്താവും ഭാര്യയും എത്രമാത്രം പ്രസാദാത്മകമായ ഒരു അന്തരീക്ഷത്തെ സൃഷ്ടിക്കാൻ അവർക്ക് കഴിയുമോ, ബോധപൂർവം അതിന് ശ്രമിക്കണം. ഒരിക്കൽ പോലും ഭർത്താവ് ഭാര്യയെ കുറ്റപ്പെടുത്തുകയോ നിന്ദിക്കുകയോ തളർത്തുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. അവൾക്ക് വേണ്ടത് ശാന്തവും സമാധാനവും സുഖവുമുള്ള അന്തരീക്ഷമാണ്. അവൾക്കുണ്ടാകുന്ന ചെറിയ ചെറിയ താല്പര്യങ്ങളെ ഒക്കെ മാനിക്കുകയും ആദരിക്കുകയും നിർവഹിക്കുന്ന കാര്യത്തിൽ മുടക്കു വരാതിരിക്കാനും ഭർത്താവ് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ സ്വയം അസന്തുഷ്ടിയിലേക്ക് കടക്കുകയില്ല എന്ന് ഭാര്യയും തീരുമാനിക്കണം. ചില വ്യക്തികൾക്ക് ഭർത്താവിൻ്റെയും ഭർത്താവിൻ്റെ അമ്മയുടെയും ഒക്കെ സ്നേഹം പിടിച്ചു പറ്റാനായി സ്വയം ദുഃഖിതയാകാൻ ശ്രമിക്കും ചില സ്ത്രീകൾ. അങ്ങനെ സ്വയം ദുഃഖിതയാകുന്നതിലൂടെ അവരുടെ കെയർ ലഭിക്കുമെന്ന് വിചാരിക്കുമ്പോൾ നാം നഷ്ടപ്പെടുത്തുന്നത് നമുക്കുണ്ടാകുന്ന ഒരു കുട്ടിയുടെ ശോഭനമായ ഭാവിയാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല ഒരിക്കലും. ഇവർ രണ്ടുപേരും ഇക്കാര്യത്തിൽ ഉത്തരവാദികളായിരിക്കണം. തുഷ്ട്യ എന്നതുകൊണ്ട് പറയുന്നത് സന്തോഷത്തോടു കൂടി ഗർഭകാലം നയിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഒരു സംസ്കാരം ആ വ്യക്തിക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയണം. മുമ്പേ തന്നെ, ഗർഭിണിയാകുന്നതിന് മുമ്പ് തന്നെ സത്കഥ, ആ ശ്രവണം. സത്കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാരതത്തിലെ രാമായണം, ഭാഗവതം, ഗുരുദേവ ജീവിത ചരിത്രം ഒക്കെ പോലുള്ള മഹാത്മാക്കളുടെ ജീവിതവും ഒക്കെ കേൾക്കണം. സത്സംഗങ്ങളിൽ പങ്കെടുക്കണം. എത്ര സത്സംഗങ്ങൾ കിട്ടുമോ അത്ര സത്സംഗങ്ങളിൽ ഗർഭിണികൾ പങ്കെടുക്കണം. എല്ലാ ദിവസവും പ്രാർത്ഥനയും കീർത്തനങ്ങളും ഉണ്ടായിരിക്കണം. മാത്രമല്ല, ഇന്ന് ആധുനിക ലോകത്ത് പാശ്ചാത്യ നാടുകളിൽ ഇത്തരം അറിവുകൾ വേണ്ടത്ര വ്യാപിച്ചിട്ടില്ലെങ്കിലും അവർ പോലും ഗർഭിണികൾ പരമാവധി സംഗീതം കേൾക്കണം എന്ന് പറയും.
അവർക്ക് മനസ്സിനെ സന്തോഷിപ്പിക്കാൻ കഴിയുന്ന സംഗീതം കേൾപ്പിക്കുക അവരെ. ഈ സംഗീതം കേൾപ്പിക്കുമ്പോൾ എന്തുണ്ടാകുന്നു? അതിൻ്റെ ഉദ്ദീപനം ഈ കുട്ടിയിലേക്ക് കയറി ചെല്ലും. ആ കുട്ടിയുടെ മനസ്സിലേക്ക് ഒരു ശാന്തി, ഒരു സമാധാനം, സന്തോഷം അങ്ങോട്ട് കയറി ചെല്ലും. അപ്പം നമ്മളുടെ എഡ്യൂക്കേഷൻ വാസ്തവത്തിൽ ഒരു കുഞ്ഞിനെ സ്കൂളിൽ ചേർക്കുമ്പോഴല്ല തുടങ്ങുന്നത്. ആ കുഞ്ഞ് അമ്മയുടെ ഗർഭപാത്രത്തിൽ എത്തുമ്പോൾ അവിടുത്തെ ആദ്യത്തെ യൂണിവേഴ്സിറ്റി അതാണ്. അമ്മയാണ് അതുകൊണ്ട് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത് ഒരു കുഞ്ഞിനെ വളർത്തുന്ന കാര്യത്തിൽ. അത് നമ്മൾ അറിയണം. അമ്മമാര് വെറുതെ ഒരു കുഞ്ഞിനെ സൃഷ്ടിക്കാനേ പാടില്ല. ലോകത്ത് അങ്ങനെയാണ് സന്തതികൾക്ക്, വീണ്ടു വിചാരമില്ലാതെ ജനിക്കുന്ന സന്തതികൾക്ക് പലപ്പോഴും പ്രയാസങ്ങളുണ്ടാകുന്നത്. പാല് കലർന്ന ഭക്ഷണം, പാല് കുടിക്കണം എന്ന് തന്നെയാണ്. ഇത് ഗുരു എത്ര വർഷം മുമ്പ് പറഞ്ഞതാണത്? 100 വർഷം മുമ്പ് ഇത് എഴുതി വച്ചിരിക്കുന്നു. പക്ഷേ ഇന്ന് ആധുനിക ശാസ്ത്രം പറയുന്നു, ഗർഭിണികൾ ഒരു ദിവസം 3 കപ്പെങ്കിലും പാല് കുടിക്കണം എന്ന്. എന്തെന്നുവെച്ചാൽ ഗർഭാവസ്ഥയിൽ ആ സ്ത്രീക്ക് ഒരുപാട് പോഷണം ആവശ്യമുണ്ട്. പ്രത്യേകിച്ചും അമേരിക്കയിലെ മിനോസോട്ട ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹെൽത്ത് പറയുന്നത്, ഒരു സ്ത്രീക്ക് ഗർഭാവസ്ഥയിൽ കാൽസ്യം, പ്രോട്ടീൻ, വൈറ്റമിൻ ഡി ഇതെല്ലാം ഏറ്റവും കൂടുതൽ ആവശ്യമാണ്. 3 ഗ്ലാസ് കപ്പ് പാലെങ്കിലും കുടിച്ചാൽ മാത്രമാണ് ആവശ്യത്തിന് കാൽസ്യവും പ്രോട്ടീനൊക്കെ കിട്ടുള്ളൂ. മാത്രമല്ല വൈറ്റമിൻ ഡി ശരീരത്തിന് നല്ലവണ്ണം ആവശ്യമാണ് ആ അവസ്ഥയിൽ. കുട്ടികളുടെ വളർച്ചയെ സഹായിക്കുന്ന ഒരു ഘടകം, ഉയരമുള്ള കുട്ടികളുണ്ടാകുന്നതിൻ്റെ പിന്നിൽ പാല് കുടിക്കുന്നതിലൂടെ ആണ് എന്ന് മോഡേൺ ശാസ്ത്രം പറയുന്നുണ്ട്. നല്ല വണ്ണം പാല് കുടിക്കുമ്പോഴാണ് കുട്ടികൾക്ക് ഉയരമുണ്ടാകുന്നതെന്ന് അത് പരീക്ഷണങ്ങൾ നടത്തി തെളിയിച്ചിട്ടുമുണ്ട്. ഇത് ഗുരു ഇത് പറയുമ്പോൾ നമ്മൾ പുരാതനരായിരിക്കുന്ന ഋഷിമാരും ആയുർവേദ ആചാര്യന്മാരുമൊക്കെ അവരുടെ വീക്ഷണത്തിലൂടെയും ദൃഷ്ടിയിലൂടെയൊക്കെ നോക്കിക്കണ്ട കാര്യങ്ങളെ ആണ് അപഗ്രഥിച്ച് ക്രോഡീകരിച്ച് തന്നിരിക്കുന്നത്. മാത്രമല്ല, പാല് കുടിക്കുമ്പോൾ വാസ്തവത്തിൽ ഭാവിയിൽ ഒരിക്കലും അവർക്ക് ഡയബറ്റീസ് ഉണ്ടാവുകയില്ല എന്നാണ് പറയുന്നത്.
രക്തത്തിലെ ആവശ്യത്തിന് ഇൻസുലിൻ കുട്ടിയുടെ രക്തത്തിലേക്ക് വരികയും അതിലൂടെ അവർക്ക് ഭാവിയിൽ വരാനിരിക്കുന്ന ഡയബറ്റിസിനെ പ്രതിരോധിക്കാൻ കഴിയുകയും ചെയ്യുമെന്ന് പറയുന്നു. അപ്പം ഇതൊക്കെ എന്തിനാണ് ഗുരു പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രയും സ്റ്റഡി ചെയ്തിട്ടില്ലെങ്കിലും ആരോഗ്യകരമായ ഒരു ജീവിതത്തിന് കുഞ്ഞിന് വേണ്ടത്ര പോഷണം വേണമെന്ന് നമുക്കറിയാം. പല കുട്ടികളും ജനിച്ചു വീഴുമ്പോൾ നമ്മൾ കാണാറുണ്ട് ശോഷിച്ച്, ചിലപ്പോഴൊക്കെ നമുക്ക് തന്നെ ആ കുഞ്ഞിനെ കാണുമ്പോൾ ഒരു വിഷമം തോന്നും. അതെന്തുകൊണ്ടാണ്? അമ്മമാർ വേണ്ടത്ര പോഷണം ആഹരിക്കാത്തത് കൊണ്ടാണ്. സമാധാനത്തോടു കൂടിയിരുന്ന് ഭക്ഷണം കഴിക്കണം അമ്മമാർ. പാല് കുടിക്കുമ്പോൾ വെറുതെ അങ്ങ് മോന്തി കുടിക്കുകയല്ല ചെയ്യേണ്ടത്, ആസ്വദിച്ച് കുടിക്കണം പാല്. അങ്ങനെ ഒരു ജീവിത രീതി ഗർഭിണികൾ അവലംബിക്കേണ്ടതുണ്ട് എന്ന് ഗുരു പറയുകയാണ്. അന്തർവത്നി പയസ്യം സദ്രവ്യം നിയതം ആഹരേത് സത്കഥാശ്രവണം. സത്കഥാശ്രവണം, ചിലർക്ക് സത്കഥാശ്രവണം തന്നെ കേൾക്കുന്നത് തന്നെ വർജ്യമാണ് അവർക്ക്. അപ്പം അത് സംസ്കാരം മുന്നേ നമ്മൾ വളർത്തിയെടുത്താൽ മാത്രമാണ് ഗർഭാവസ്ഥയിലും നല്ല നല്ല കാര്യങ്ങൾ, നല്ല സംഗീതം ഒക്കെ, പ്രകൃതിയിലെ നല്ല ദൃശ്യങ്ങളൊക്കെ പോയി കാണണം. ഭർത്താവിൻ്റെ സാന്നിധ്യം എപ്പോഴും ഉണ്ടായിരിക്കണം ഭാര്യയ്ക്ക്. ഇതൊക്കെ ഉണ്ടെങ്കിൽ എന്തുണ്ട്, നാം ഒരു വർഷം അല്ലെങ്കിൽ 10 മാസം ഈ കുഞ്ഞ് അമ്മയുടെ ഗർഭപാത്രത്തിലിരിക്കുമ്പോൾ തന്നെ ആ കുഞ്ഞ് ആരായി വളരണം എന്ന് നാം തീരുമാനിക്കുകയാണ് ഇനി. അല്ലാതെ പ്രസവിച്ച് കുറേ കാലം ആട്ടും തുപ്പൊക്കെ ആക്കിയ കുട്ടിയെ വളർത്തിയതിന് ശേഷം നീ നല്ലവനാകണമെന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല. ഒരിക്കലും കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമില്ല. കുട്ടികളെ ഒരിക്കലും നാം ജനിപ്പിച്ചതിന് ശേഷം അതും ഇതും പറഞ്ഞിട്ട് അവരെ വേദനിപ്പിക്കുകയും വീണ്ടും വീണ്ടും അവരെ വഷളന്മാരാക്കി തീർക്കുകയും ചെയ്യും. അതിന് പകരം നാം ധാർമ്മികമായ ബുദ്ധിയോടുകൂടി അറിവോടുകൂടിയിട്ട് വേണം ഒരു കുഞ്ഞിനെ ജനിപ്പിക്കാനായിട്ട്. അത് പിണ്ടനന്ദി എന്ന കൃതിയിലും ഗുരു നന്നായിട്ട് പറയുന്നുണ്ട്. ഇതെല്ലാതും പിണ്ടനന്ദിയിൽ സ്ത്രീ പുരുഷന്മാർ ഒരു പ്രജയെ ജനിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ എടുക്കേണ്ടുന്ന മാനസിക ഭാവങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഇത് ഈ ധർമ്മശാസ്ത്രങ്ങൾ മനസ്സിലാക്കിയാലാണ് ഒരു നല്ല കുഞ്ഞിനെ നമുക്ക് ലോകത്തിന് ലഭിക്കുകയുള്ളൂ. അങ്ങനെ സത്സന്താനങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാലാണ് യഥാർത്ഥത്തിൽ ഗുരുവിൻ്റെ തത്വങ്ങൾ മനസ്സിലാക്കുന്ന ഒരു തലമുറ ഇനി ഉണ്ടായി വരുള്ളൂ.
പഴയ ആളുകളെല്ലാം തന്നെ കൊച്ചുങ്ങളെല്ലാം ഗർഭപാത്രത്തിൽ നിന്ന് വന്ന് കുറച്ച് നാൾ കഴിയുമ്പോൾ തന്നെ അവർ മദ്യപന്മാരും ധൂർത്തന്മാരും വിഷയലമ്പടന്മാരൊക്കെ ആയിട്ട് തീരുകയാണ് ചെയ്യുന്നത്. അവർ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് കിട്ടിയിട്ടുള്ള വാസന അതാണ്. നാം അതിൽ വളരെ അധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു കുഞ്ഞ് എന്ന് പറയുന്നത് നാം പുറത്ത് കാണുന്നതല്ല കുഞ്ഞ്, അതിൻ്റെ അകത്ത് സംസ്കാരമിരിക്കുന്നുണ്ട്. ആ സംസ്കാരത്തിലാണ് നാം സ്പർശിക്കേണ്ടത്. കേൾക്കുമ്പോൾ മാത്രമല്ല പഠിക്കുന്നത്, നമ്മളുടെ മനസ്സിലൊരു വികാരമുണ്ടാകുമ്പോൾ രക്തത്തിൽ കലരുന്ന എൻസൈമുകൾ പോലും ആ കുട്ടിയെ ബാധിക്കും. ഒരു അമ്മ ഭയപ്പെടുന്ന സമയത്ത് അമ്മയുടെ രക്തത്തിൽ അഡ്രീനാലിൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ കലരും. ആ ഹോർമോൺ വിഷമാണത്. ആ വിഷം ഈ കുഞ്ഞിലേക്ക് ചെല്ലും. അപ്പം അങ്ങനെ അഡ്രീനാലിൻ നിരവധി സ്രവിപ്പിച്ചിട്ടുള്ള അമ്മ കുഞ്ഞ് വളർന്നു വരുമ്പോൾ തന്നെ ആ കുഞ്ഞിന് അസുഖങ്ങൾ ധാരാളമായിരിക്കും, ഒരുപാട് അസുഖങ്ങളുണ്ടായിരിക്കും. ഇതൊക്കെ അമ്മമാർക്ക് അറിയുമോ? ആർക്കും അറിയില്ല അതൊന്നും. അപ്പം നമ്മൾ ആരോഗ്യം എന്നത് മനസ്സിൻ്റെ സന്തുഷ്ട അവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് ആരോഗ്യം. അനാരോഗ്യം എന്ന് പറയുന്നത് സ്വയം ദുഃഖത്തെ വലിച്ചിഴച്ച് തൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നത് അനാരോഗ്യം. അങ്ങനെ മനസ്സിലാക്കണം. ആരോഗ്യമുള്ള മനസ്സ് എപ്പോഴും സന്തോഷമായിരിക്കാൻ ജാഗരൂകത ഉള്ളവരായിരിക്കും. ദുഃഖത്തെ മുമ്പേ അറിഞ്ഞ് ആ ദുഃഖത്തെ മാറ്റാൻ അവർ ശ്രമിക്കും. ഒരിക്കലും ദുഃഖം എനിക്ക് വേണം വേണം എന്നവർ പറയില്ല.
ന കേനാപി പ്രകാരേണ ദുഃഖമീഷാ സമശ്നുയാത് അസമഞ്ജസവൃത്താനാം ചിന്തനം ച വിവർജയേത്.
ഏഷാ ഇവള്, ഈ ഗർഭിണി, കേനാഭിപ്രകാരേണ ഒരു പ്രകാരത്തിൽ ഒരു വിധത്തിലും ദുഃഖം ന സമശ്നുയാത് ദുഃഖത്തെ പ്രാപിക്കരുത്. അതായത് ഒരു ദിവസം പോലും ചില ആളുകൾ ദുഃഖത്തെ ഒഴിവാക്കാൻ കഴിയാതെ ഇരിക്കുന്നു. ഈ 280 ദിവസം ഒരു ദിവസം പോലും ദുഃഖത്തെ തന്നിലേക്ക് കൊണ്ടുവരാതിരിക്കാൻ ശ്രമിക്കണം. അത്രയും ജാഗരൂകത വേണം. ഒരിക്കലും ദുഃഖത്തെ പ്രാപിക്കരുത്. അസമഞ്ജസവൃത്താനാം ദുർജനങ്ങളുടെ വർത്തമാനങ്ങൾ കേൾക്കരുത്. അതാണ് അസമഞ്ജസവൃത്താനാം. അവർ പറയുന്ന ഗോസിപ്പുകളും അസൂയയും കാലുഷ്യവും നിറഞ്ഞ വർത്തമാനങ്ങളും വിരോധത്തെ ഉളവാക്കുന്ന ഭാവങ്ങളും ദൈവവിരോധമുള്ള ചിന്തകളും മനസ്സിൻ്റെ സമാധാനം നശിപ്പിക്കുന്നതാണ്, സുഖം കളയുന്നതാണ്. അതുകൊണ്ട് എപ്പോഴും അത്തരം വ്യക്തികൾ കൂടെ കൂടെ നമ്മുടെ വീട്ടിലേക്ക് വരുന്നവരുണ്ടെങ്കിൽ ആ അവസരത്തിൽ അവരെ ഒഴിച്ചു നിർത്തുന്നതാണ് ഉത്തമം. ഒരിക്കലും അവരിൽ നിന്ന് വർത്തമാനം കേൾക്കാനായിട്ട് ആഗ്രഹിക്കരുത്. അവർ കൊണ്ടുവരുന്ന മനസമാധാനം കളയുന്ന വൃത്താന്തങ്ങൾ അത് കേൾക്കാതിരിക്കാൻ ശ്രമിക്കണം. കാരണം ദുർജനങ്ങൾ, യഥാർത്ഥത്തിൽ ദുർജനം എന്ന് പറയുന്നത് വേറൊരാളെക്കുറിച്ച് ദോഷം പറയുക, അല്ലെങ്കിൽ വേറൊരാൾ നമ്മെക്കുറിച്ച് ദോഷം പറഞ്ഞു എന്ന് പറയുക, ഇതൊക്കെ കേൾക്കുന്ന മാത്രയിൽ നമ്മുടെ സമാധാനം നശിക്കും. അതുകൊണ്ട് ദുർജനങ്ങളുടെ വർത്തമാനത്തിൽ ശ്രദ്ധ കൊണ്ടുവരരുത്. അവരുടെ ചിന്തനം വിചാരത്തെയും വിവർജയേത്, വർജിക്കണം. ഇതാണ് ഗർഭിണികൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതെല്ലാം 100 വർഷമായിട്ട് ഗുരുദേവൻ ഇവിടെ എഴുതി വച്ചിട്ടുള്ളതാണ്. ഇത് നമ്മൾ പഠിച്ചാലല്ലേ അറിയുള്ളൂ. ആരെങ്കിലും ഇത് പഠിപ്പിക്കുന്നുണ്ടോ? ഈ കേരളത്തിൽ എവിടെയെങ്കിലും ശ്രീനാരായണധർമ്മം ക്ലാസ് എടുക്കുന്നുണ്ടോ? ഒരിടത്തും ആരും ഇത് പറഞ്ഞു കൊടുക്കുന്നില്ല. സ്വയം പഠിക്കുന്ന ആരും ഇവിടെ ഇല്ലതാൻ. അതുകൊണ്ട് തന്നെ നമ്മളുടെ സന്തതികളെല്ലാവരും തന്നെ ഏത് തരത്തിലാണ് അവർ ജനിക്കുന്നത്? അവരൊക്കെ ജന്മത്തിൻ്റെ ആകസ്മികതകളിലൂടെ വരുന്നതാണ്. അവരൊരിക്കലും ഒരു സ്വദേശീയതയിൽ നിന്ന് വന്ന സന്താനങ്ങളല്ല. നമ്മൾ അവർക്ക് ജന്മം കൊടുത്തിട്ടുള്ളത് ഒരു സദ്ഭാവനയിൽ നിന്നല്ല. ഈ സദ്ഭാവനയിലൂടെ പ്രജകളെ ജനിപ്പിക്കണം എന്ന് തന്നെ പറയുന്നു.
സർവലക്ഷണസമ്പന്നം ബുദ്ധിമന്ദം ഗുണോത്തരം സുവൈ സുതം സുഖമിതി പ്രാർത്ഥയേത് ഗർഭിണി സ്വയം.
ഗർഭിണി സ്വയം, ഗർഭിണി തന്നെത്താൻ പ്രാർത്ഥയേത്, പ്രാർത്ഥിക്കണം. ഇപ്പോഴത്തെ പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും ഈശ്വരവിശ്വാസമേ ഇല്ല. പ്രാർത്ഥിക്കണമെന്ന് പറയുമ്പോൾ തന്നെ അവരെ ധാരണ അവരുടെ കഴിവാണ് ജീവിതമെന്നാണ്. ജീവിതം എന്നത് അവരുടെ കഴിവാണ് എന്നവർ കരുതുന്നു. ബാംഗ്ലൂരിൽ ജോലി ചെയ്യുന്ന ഒരു പെൺകുട്ടി, അവൾക്ക് 20-21 വയസ്സായപ്പോൾ കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞപ്പോൾ രണ്ടുപേരും കൂടി തീരുമാനിച്ചു, ഇപ്പോൾ കുട്ടികൾ വേണ്ട.
5 വർഷം അവർ അതിൻ്റെ പ്രതിരോധ നടപടികളൊക്കെ എടുത്ത് വേണ്ടാന്ന് വെച്ചു. 6-ാമത്തെ വർഷമായപ്പോൾ അവർക്ക് തോന്നി ഒരു കുട്ടിയെ വേണം. കുട്ടിയെ വേണമെന്ന് ആഗ്രഹിച്ചപ്പോൾ അവർക്ക് കുട്ടി ഉണ്ടാകുന്നില്ല. 5 വർഷം കഴിഞ്ഞു വീണ്ടും 10 വർഷമായി കുട്ടികളില്ല. നെട്ടോട്ടമോടുകയാണ് എല്ലായിടത്തും കുട്ടിയെ കിട്ടാനായിട്ട്. ആദ്യം കരുതിയിരുന്നത് സന്താനമെന്നത് അവരിച്ഛിക്കുമ്പോൾ കിട്ടുന്നതാണെന്നാണ്. ഒരിക്കലും സന്താനം ഒരു പുരുഷൻ്റെയോ സ്ത്രീയുടെയോ സൃഷ്ടിയല്ല. അവിടെ ഈശ്വര കടാക്ഷം ആവശ്യമുണ്ട്. ഈശ്വരൻ തരാനിരിക്കുന്ന സമയത്ത് സ്വീകരിക്കുന്നതാണ് ഉത്തമം. പിന്നീട് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് സ്ത്രീ ഗർഭിണി പ്രാർത്ഥിക്കണം, പ്രാർത്ഥനയോടുകൂടി ഇരിക്കണം, ഈശ്വരനോട് പറയണം. എന്താ പറയേണ്ടത്? സർവലക്ഷണ സമ്പന്നം, എല്ലാവിധ ലക്ഷണങ്ങളും, അതായത് ഒരു കുഞ്ഞിന് സൗന്ദര്യത്തിൻ്റെ കാര്യത്തിലും പെരുമാറ്റത്തിൻ്റെ കാര്യത്തിലും ഒക്കെ എത്ര ലക്ഷണ സംയുക്തമായ ഒരു കുഞ്ഞ് വേണമെന്ന് ആഗ്രഹിക്കുന്നുവോ ആ കുഞ്ഞിനെ ഭാവനയിൽ കണ്ടിട്ട് പ്രാർത്ഥിക്കണം. സർവലക്ഷണ സമ്പന്നം ബുദ്ധിമന്ദം, ബുദ്ധിമാനായൊരു കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഇൻ്റലിജൻ്റായ ഒരു കുഞ്ഞിനിക്ക് വേണം. വളരെ അധികം ലക്ഷണസമ്പന്നൻ, ലക്ഷണം എന്ന് വെച്ചാൽ സൗന്ദര്യ ലക്ഷണ സമ്പന്നത്തോടു കൂടിയിട്ടുള്ളത്, ഗുണോത്തരം, ഉത്തമമായ ഗുണങ്ങളോടുകൂടിയ ക്യാരക്ടറുള്ള സംസ്കാരമുള്ള ഒരു കുഞ്ഞ്. സംസ്കാരം, ബുദ്ധി, സൗന്ദര്യം, ഇത് മൂന്നും കുഞ്ഞിന് വേണം. സുതം സുതനെ, കുഞ്ഞിനെ, സുഖം സുഖമായി, സുവൈ ഞാൻ പ്രസവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണം. എങ്ങനെയുള്ള സർവലക്ഷണ സമ്പന്നനും ബുദ്ധിമാനും ഗുണോത്തരനുമായ ഒരു കുഞ്ഞിനെ, മകനെ, മകളെ സുഖമായി ഞാൻ പ്രസവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കണം. പ്രാർത്ഥന ഇല്ലാതായി കഴിഞ്ഞാൽ ജന്മം അസുരമായിട്ട് തീരും, അസുര ജന്മങ്ങളായിട്ട് വരും, മറ്റ് ദൈവീ ജന്മങ്ങളായിട്ട് വരും. അപ്പം ജന്മങ്ങളെ ദൈവികമാക്കാനായിട്ട് പ്രാർത്ഥന വേണമെപ്പോഴും. ഗർഭിണി പ്രാർത്ഥനയിൽ തന്നെ ഇരിക്കണം. അപ്പോൾ ഒരു സ്ത്രീ ഗർഭിണിയാകാന്ന് പറയുന്നതും പ്രജയെ ഉൽപ്പാദിപ്പിക്കുക എന്ന് പറയുന്നതും ഒക്കെ ഒരു തപസ്സാണത്. ഒരു ധ്യാനം അതിനാവശ്യമാണ്, ശ്രദ്ധ ആവശ്യമാണ്, അത്രമാത്രം അർപ്പണം അതിലാവശ്യമാണ്. ഈ അർപ്പണമില്ലാതെ ഒരു ജീവി ജനിച്ചിട്ടെന്താ കാര്യം? അതുകൊണ്ട് കുഞ്ഞുങ്ങളെ എത്രമാത്രം മെച്ചപ്പെട്ട ജന്മം നമുക്ക് കൊടുക്കാൻ കഴിയുന്നുവോ അത്രമാത്രം സാത്വിക ജന്മം കൊടുക്കണം അവർക്ക്. സമാധാനമായി ജീവിക്കട്ടെ അവർ ഭൂമിയിൽ, ശപിക്കപ്പെട്ട ജന്മം പോലെ ജീവിക്കാതെ.
പല ആളുകളും ഈ ലോകത്ത് വന്ന് വേദനിച്ച് ദുഃഖിച്ച് നരകിച്ച് ജീവിക്കുമ്പോൾ അവരെ പിതൃക്കളെ ശപിക്കും, എന്തിനാണ് എനിക്ക് ഈ ജന്മം തന്നതെന്ന് ചോദിച്ചിട്ട്. ഒരിക്കലും നമ്മളുടെ കുഞ്ഞുങ്ങളുടെയും കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇത് അവരോട് പറഞ്ഞു കൊടുക്കണം. പറഞ്ഞു കൊടുത്തില്ലെങ്കിലോ നമ്മൾ ഒരു പാപം അവർക്ക് ചെയ്യാണ്. അവർക്കും ഈ പാപം അങ്ങ് ഏൽപ്പിക്കുക. തലമുറകളിലൂടെ സന്താനങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്ന കാര്യത്തിൽ അശ്രദ്ധ ഭരിക്കുന്നതിലൂടെ പാപങ്ങൾ കൈമാറിക്കൊണ്ടുപോവുകയാണ് തലമുറകളിലേക്ക്. അപ്പൊ ഗർഭിണി സ്വയമേവ തൻ്റെ ശിശു എല്ലാ ലക്ഷണങ്ങളും തികഞ്ഞവനും ബുദ്ധിമാനും യോഗ്യനുമായിരിക്കണമെന്ന് പ്രാർത്ഥിക്കണം.